ജയിൽ അത്ര ഭയങ്കര മോശമൊന്നുമല്ല, പണ്ട് വളരെ മോശമായിരുന്നു. ഇപ്പോൾ അവിടെ എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. ചിട്ടയായ ജീവിതമാണ്.
അതെ.
ഒരു ഹോസ്റ്റലിൽ എങ്ങനെ പോകുന്നു അതുപോലെയാണ്. ഒരാഴ്ച ഒരു ബിരിയാണി ഉണ്ട്, പിന്നെ മട്ടൺ ഉണ്ട്.
ആ. ഉം.
അവിടെ സിനിമ കാണിക്കും സൺഡേസിൽ.
സിനിമ കാണിച്ചു. ഓക്കെ.
ഞാൻ റൊമാൻസും മറ്റെല്ലാം കണ്ടു, എമ്പുരാനെല്ലാം കണ്ടു.
ആ. പെരേരയ്ക്ക് രണ്ട് ഗൈഡ് കൂടെയുണ്ട്.
ആ മാനേജറിലുണ്ട്.
ആ, മാനേജർ എല്ലാം ഉണ്ട്.
എൻ്റെ പഴയ മാനേജറാണ് ഇപ്പോൾ പുള്ളിയുടെ ഇപ്പോഴത്തെ മാനേജറാണ്. അതിപ്പോൾ നമ്മുടെ അഭിനയ കഴിവ് കൊണ്ടൊന്നല്ല, നമ്മുടെ പോപ്പുലർ ആയതുകൊണ്ട് വിളിക്കുന്നതാണ്.
ഉം. ഉണ്ണിമുകുന്ദന്റെ ഒരു ഇഷ്യൂ അറിഞ്ഞിട്ടുണ്ടായിരുന്നോ?
ആ മാനേജറായിട്ട് എന്തോ പുള്ളിക്ക് പല ആൾക്കാരുടെയും പ്രശ്നം വരുന്നുണ്ട്.
ആ, അത് മാനേജറുമായിട്ടുണ്ട്.
പുള്ളി ഇപ്പോൾ മേജർ വേണ്ടി വൺ പ്രശ്നം ഉണ്ടായി.
ഉം.
പുള്ളി ഭയങ്കര ഷോർട്ട് ടെമ്പേർഡാണെന്ന് തോന്നുന്നു.
ഉം.
ഒരുപാട് ഇഷ്യൂസ് വരുന്നുണ്ട്.
ഉം.
അപ്പോൾ മമ്മൂക്കിയെക്കാട്ടും കയ്യടി കിട്ടി എനിക്കാ പറഞ്ഞു.
ഹായ്, ഹലോ, നമസ്കാരം എല്ലാ പ്രിയ പ്രേക്ഷകർക്കും നമ്മുടെ സെലിബ്രിറ്റി ചാറ്റ് ഷോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പം കൂടെ എത്തിയിട്ടുള്ളത് ഒരു പ്രശസ്ത റിവ്യൂവറാണ്. അപ്പോൾ ഞാൻ പറയുമ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിലേക്ക് കുറേ പേരുടെ പേര് ഓടി വന്നിട്ടുണ്ടായിരിക്കും അല്ലേ? അപ്പോൾ അതിൽ ആദ്യം വന്നിട്ടുള്ളൊരു പേരെന്ന് പറയുന്നത് വേറെ ആരുടെയല്ല, ആറാട്ടണ്ണൻ്റേതായിരിക്കും. അപ്പോൾ ഇന്ന് വിശേഷങ്ങളെല്ലാം നമ്മളോടൊപ്പം പറയാൻ പങ്കുവെക്കാൻ എത്തിയിരിക്കുന്നത് വേറെ ആരുമല്ല, arattannan എന്നറിയപ്പെടുന്ന സന്തോഷ് വർക്കിയാണ്. നമുക്ക് ചേട്ടനെ സ്വാഗതം ചെയ്യാം. ആറാട്ടണ്ണ സ്വാഗതം, welcome to the show. എന്താണ് പുതിയ വിശേഷങ്ങൾ?
പുതിയതൊന്നുമില്ല, റിവ്യൂ കൊടുക്കുന്നു, പിന്നെ ഇനാഗ്രേഷൻ വെഡിങ് ഫംഗ്ഷന് പോകുന്നു, അങ്ങനെ ചെയ്യുന്നു.
ആണ്, അതെല്ലാം ചെയ്യുന്നു അല്ലേ? കറന്റ് ആയിട്ട് റിവ്യൂസും കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്.
പലതും ഉണ്ട്.
ഓക്കെ, ഇപ്പോ ആറാട്ടണ്ണനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പൊ സ്ത്രീകൾക്കെതിരെ പലതരത്തിലുള്ള പ്രസ്താവനകൾ പറഞ്ഞിട്ട് ജയിലിൽ പോയിട്ട് വന്നിരിക്കുകയാണ്. അപ്പൊ എന്താണ് ഈ ഒരു സമയത്ത് തോന്നുന്നത്?
എന്ത് പറയണ, ഇപ്പൊ നിയമങ്ങൾ സ്ത്രീകൾക്ക് ഒരു അനുകൂലമാണ്. അപ്പോൾ അവർ സൂക്ഷിച്ച് പറയണമായിരുന്നു.
ഓക്കെ, ഇപ്പോ അത് പറഞ്ഞതിനോട് എന്തെങ്കിലും പശ്ചാത്താപം തോന്നുന്നുണ്ടോ?
അല്ല, അതിനെക്കുറിച്ച് നമ്മൾ അതും പറയണില്ല, കാരണം കേസ് നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ.
അതെ, അങ്ങനെയാണ്. ഓക്കെ, ജയിലിൽ പോയ സമയത്ത് എങ്ങനെ ഉണ്ടായിരുന്നു? ആ ഒരു സമയത്ത് എങ്ങനെയാ ഫേസ് ചെയ്തത്?
ആ ഒരു എക്സ്പീരിയൻസ്, പുതിയ എക്സ്പീരിയൻസ് ആയിട്ട് എടുത്തു. അവിടെയെല്ലാം ഈ പറഞ്ഞ പോലൊന്നുമല്ല, പണ്ട് ജയിൽ വളരെ മോശമായിരുന്നു. ഇപ്പോൾ ഒരു 10 വർഷത്തിലായി ജയിൽ എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്, പഴയ പോലൊന്നുമല്ല.
ഓക്കെ, അവിടെ ചെന്നിട്ട് കൂടെ ഉണ്ടായിരുന്നവരൊക്കെ എങ്ങനെയായിരുന്നു താങ്കളുടെ അടുത്ത് പെരുമാറിക്കൊണ്ടിരുന്നത്?
അവിടെ ചെന്നപ്പോൾ വിനായകനെ പരിചയമുള്ള ആൾക്കാരുണ്ടായിരുന്നു, കുറേ ഉണ്ടായിരുന്നു. ഒരു പുതിയ അനുഭവം.
പുതിയ അനുഭവമായിരുന്നു. അപ്പൊ പോയിട്ട് വന്നപ്പോ റിവ്യൂ പറഞ്ഞിട്ടുണ്ടായിരുന്നു ജയിൽവാസത്തെ കുറിച്ച്. അപ്പോ ഇനിയും പോവാനായിട്ട് താല്പര്യം, ഒരു എക്സ്പീരിയൻസ്.
അല്ല, ഇനി പോകാനില്ല, ഒരു എക്സ്പീരിയൻസ് അത്രേ ഉള്ളൂ.
അപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നവരോട് എന്താണ് പറയാനുള്ളത് അപ്പോ?
നിങ്ങൾ വിചാരിക്കുന്ന പോലെ ജയിൽ അത്ര ഭയങ്കര മോശമൊന്നുമല്ല, പണ്ട് വളരെ മോശമായിരുന്നു.
ആ,
ഇപ്പോൾ അവിടെ എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. ചിട്ടയായ ജീവിതമാണ്.
അതെ,
ഒരു ഹോസ്റ്റലിൽ എങ്ങനെ പോകുന്നു അതുപോലെയാണ്.
അതുപോലെയാണ്. ഓക്കെ, അപ്പൊ നമ്മൾ കേട്ടിട്ടുണ്ട് ജയിലിലെ ഫുഡൊക്കെ എന്ന് പറയുന്നത് അടിപൊളിയാണ്. ആറാട്ടണ്ണന് എന്താ തോന്നുന്നത്?
ഞാൻ ഉള്ളത് പറഞ്ഞാണ്, ഇപ്പോൾ പല ആൾക്കാർ കളിയാക്കണം. ഉള്ള കാര്യം ഇപ്പോൾ ചിട്ടയായ ജീവിതമാണ്. അവിടെ ഫുഡെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരാഴ്ച ഒരു ബിരിയാണി ഉണ്ട്, പിന്നെ മട്ടൺ ഉണ്ട്, പിന്നെ സിനിമ കണ്ടു.
ആ.
അവിടെ സിനിമ കാണിക്കും സൺഡേസിൽ.
സിനിമ കാണിച്ചു. ഓക്കെ.
ഞാൻ റൊമാൻസും മറ്റെല്ലാം കണ്ടു, എമ്പുരാനെല്ലാം കണ്ടു.
ആ. എമ്പുരാനെല്ലാം ജയിലിൽ വെച്ചിട്ടാണ് കണ്ടതല്ലേ?
ഞാൻ മുമ്പ് കണ്ടാണ്, പിന്നും കണ്ടു.
ആ. ആ.
പിന്നെ അവിടെ ഫെസിലിറ്റീസ് ചെസ് കളിക്കാം, ക്യാരംസ് കളിക്കാം,
ആ. ഉം.
എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്, എല്ലാ ഇതുണ്ട്. പിന്നെ വൈകുന്നേരം പാട്ട് കേൾക്കാം, എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. പണ്ടത്തെ പോലെയല്ല. എനിക്കൊരു പുതിയ അനുഭവമായിരുന്നു.
ചലച്ചിത്ര മേഖലയിലുള്ള പലരുമാണ് താങ്കൾക്കെതിരെ പരാതി നൽകിയത്. അപ്പോൾ ഈ ഒരു സമയത്ത് അവരോടൊത്ത് എന്താണ് തോന്നുന്നത്, എന്താണ് പറയാനുള്ളത്?
പ്രത്യേകിച്ചൊന്നും പറയാനില്ല. എൻ്റെ ഭാഗത്തിൽ തെറ്റുണ്ടായിരുന്നു, അങ്ങനെ എഴുതാൻ പാടില്ലായിരുന്നു, അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു.
ഓക്കെ, അപ്പൊ അങ്ങനെ പറയാൻ പാടില്ല. അപ്പൊ ഇനിയും ഇതേപോലത്തെ പ്രസ്താവനകൾ പറയാനായിട്ട് സാധ്യതയുണ്ടോ?
ഇനി ഇങ്ങനത്തെ കാര്യങ്ങൾ എഴുതുന്നില്ല.
പറയുന്നില്ല അല്ലെ? ഓക്കെ, ഇപ്പോ ആറാട്ടണ്ണനെ സംബന്ധിച്ചിടത്തോളം arattannan ഒരു നമ്മുടെ ലാലേട്ടന്റെ ആറാട്ട് എന്ന മൂവിയുടെ റിവ്യൂ പറഞ്ഞാണ് കുറച്ചൊരു പ്രശസ്തനായിട്ടുള്ള റിവ്യൂവർ ആയത്. അപ്പോ ഈ ഒരു സമയത്ത് എന്ന് പറഞ്ഞാൽ ഒത്തിരിയേറെ റിവ്യൂവേഴ്സ് വരുന്നുണ്ട്, ഒത്തിരി ആൾക്കാർ പറയുന്നുണ്ട് സിനിമയുടെ റിവ്യൂ ഒക്കെ. അപ്പോ ആറാട്ടണ്ണനെ സംബന്ധിച്ചിടത്തോളം arattannan ഈ വരുന്ന പുതിയ തലമുറയിലെ റിവ്യൂവർക്ക് ഇൻസ്പിറേഷൻ ആണെന്ന് തോന്നുന്നുണ്ടോ?
ഞാൻ തിയേറ്റർ റിവ്യൂ തുടങ്ങിയ ആൾ ഞാനാണ്.
ആ ആ
റിവ്യൂ പണ്ടേ ഉണ്ട്, ഇപ്പോൾ റിവ്യൂ കൊടുക്കുന്നുണ്ട്.
റിവ്യൂ കൊടുക്കുന്നുണ്ട്. അവരോട് എന്താ പറയാനുള്ളേ?
പുതിയതായിട്ട് വരുന്ന ഇവിടെ എസ്റ്റാബ്ലിഷ് റിവ്യൂവേഴ്സ് ഉണ്ട്, ഗോക്ക് അല്ലെങ്കിൽ അശ്വ മറ്റേ ഉണ്ണി ലോക ആൾക്കാരുണ്ട്.
ആ ഉം ഉം
പിന്നെ ഈ വനിതാ തിയേറ്ററിൽ ഇപ്പോൾ വരുന്ന റിവ്യൂ അല്ല നടക്കണം, അവിടെ കോമാളിത്തം നടക്കണം. പുതിയ പുതിയ ആൾക്കാർ വരുന്നുണ്ട്.
ഉം
ഇപ്പോൾ അവിടെ അങ്ങനെ റിവ്യൂവേഴ്സ് അങ്ങനെ പുതിയ ആൾക്കാരെ എൻകറേജ് ചെയ്യുന്നില്ല. നിഷ്പക്ഷമായിട്ട് റിവ്യൂ കൊടുക്കുക. ഇപ്പോൾ കോക്കിൻ്റെ പല റിവ്യൂയോട് എനിക്ക് വിയോജിപ്പുണ്ട്.
ഉം
ഇപ്പോൾ നരിവാ മറ്റേ തോന്നുന്ന പടത്തിന് പുള്ളി നെഗറ്റീവ് കൊടുത്തു, എന്നാൽ പുള്ളി ബ്രൊമാൻസിന് പോസിറ്റീവ് കൊടുത്തു.
നരിവേട്ട. ആ ആ ഉം
പുള്ളിയുടെ റിവ്യൂയോട് എനിക്ക് വിയോജിപ്പുണ്ട്.
ഉം
പുള്ളി ജെന്യൂനായിട്ടല്ല റിവ്യൂ പറയണം.
ഉം അതാണ്.
അപ്പോൾ കുറച്ച് നിഷ്പക്ഷമായിട്ട് പേയ്മെൻറ്റും വാങ്ങിക്കാതെ സത്യസന്ധമായ റിവ്യൂ കൊടുക്കുക.
അതെ. ഇപ്പോ ഇതേപോലെ റിവ്യൂ പറയുന്ന ഒരാളാണ് അലൻ ജോസ് പെരേര എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹത്തെ കുറിച്ച്
പുള്ളി ഇപ്പോൾ റിവ്യൂ നിർത്തി. പുള്ളി ഇപ്പോൾ കല്യാണ ഫംഗ്ഷൻ അങ്ങനെ വേറെ പല പരിപാടിക്ക് പുള്ളി ഇപ്പോൾ റിവ്യൂ കൊടുക്കുന്നില്ല.
റിവ്യൂ കൊടുക്കുന്നില്ല. അപ്പൊ അദ്ദേഹത്തെ കുറിച്ച് എന്താ പറയാനുള്ളത്? നിങ്ങൾ തമ്മിൽ കുറച്ച് അടുപ്പമുള്ള ആൾക്കാരാണല്ലോ, ഫ്രണ്ട്സ് ആണല്ലോ. അപ്പൊ എന്താണ് പറയാനുള്ളത്?
പുള്ളി മാറിക്കൊണ്ടിരിക്കുകയാണ്. പുള്ളി ഇപ്പോൾ വനിതാ തിയേറ്ററിലും വരാറില്ല. പുള്ളി ഇപ്പോൾ കല്യാണ ഫംഗ്ഷൻ അങ്ങനെ വേറെ പല കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. പുള്ളിയെ കുറിച്ച് പറയുകയാണെങ്കിൽ എന്താ, പുള്ളി വളരെ എന്നെക്കാട്ടും വളരെ പ്രാക്ടിക്കലായിട്ടുള്ള ആളാണ്. വളരെയധികം ഇപ്പോൾ നല്ല പൈസ, ഇപ്പോൾ is making lot money.
Okay, ഇപ്പോ
ഞാനിപ്പോൾ കുറച്ച് കല്യാണ ഫംഗ്ഷൻ അങ്ങനെ പഠിക്കുന്നുണ്ട്.
ആണല്ലേ? ഓക്കെ, ഇപ്പോ റിവ്യൂ ആണല്ലേ?
എനിക്ക് കൂടുതലും താല്പര്യം റിവ്യൂ ആണ്. റിവ്യൂ ഇന്റർവ്യൂ അതൊക്കെയാണ് കൂടുതൽ താല്പര്യം.
ഓക്കെ, ഇപ്പോ
എനിക്ക് പണത്തോട് അങ്ങനെ ഭയങ്കര ആർത്തിയില്ല.
അതെ,
ഈ പുള്ളി ഭയങ്കര, പുള്ളി ഇപ്പോൾ ഈ കുറച്ച് മണി മേക്കറാണ് പുള്ളി കുറച്ച്.
പെരേരനെ കുറിച്ച് പറയുകയാണെങ്കിൽ പെരേരയ്ക്ക് രണ്ട് ഗൈഡ് കൂടെയുണ്ട്.
ആ മാനേജറിലുണ്ട്.
ആ മാനേജർ എല്ലാം ഉണ്ട്.
എൻ്റെ പഴയ മാനേജറാണ് ഇപ്പോൾ പുള്ളിയുടെ ഇപ്പോഴത്തെ മാനേജറാണ്.
അതെ അല്ലേ? അപ്പോ പെരേര എവിടെ പോയാലും ഇരുവര് രണ്ടുപേരും എപ്പോഴും കൂടെ ഉണ്ടാവുമല്ലോ. അപ്പോ കൂടെ ഉണ്ടാവും.
പിന്നെ കൂടെ ആരെങ്കിലും ഉണ്ടാവും, അത് എൻ്റെ കൂടെ ഉണ്ടാവാറുണ്ട്.
അപ്പൊ ഭയങ്കര ആണല്ലേ?
ഇത് ഈ സിനിമയിൽ മമ്മൂട്ടിയും പല പല എർത്തുകൾ കുറേ ആൾക്കാരെങ്ങനെയുണ്ട്, അത് മാറിക്കൊണ്ടേയിരിക്കും.
ആ മാറിക്കൊണ്ടിരിക്കും.
എൻ്റെ പഴയ മാനേജറാണ് പുള്ളിയുടെ ഇപ്പോഴത്തെ മാനേജർ.
അതെ. അപ്പോ ഇതൊക്കെ സമൂഹത്തിൽ കാണുന്നവർക്ക് എന്താണ് തോന്നുന്നതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അപ്പോ അവരെ കുറിച്ച് എന്താ പറയാനുള്ളത്? ഈ കാണിച്ചു കൊണ്ട് നടക്ക്.
ഈ കൂടെ നടക്കുന്ന ആൾക്കാരാ, അവർക്ക് അവരുടേതായ കുറേ താല്പര്യങ്ങളുണ്ട്.
അതെ അതെ. ഉം
ഇപ്പം ഈ അതിപ്പോൾ സിനിമയിൽ മമ്മൂട്ടിക്ക് മോഹൻലാലിന് ഇങ്ങനെ ഉണ്ടോ അങ്ങനെ കൂടെ കുറേ ആൾക്കാരുണ്ടാവും.
ഉം.
അപ്പോൾ നമ്മളെ കുറച്ച് സാമ്പത്തികമായിട്ടെല്ലാം എക്സ്പ്ലോയിറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ആ ടൈം പറഞ്ഞ ആൾ പെരേരേനെ ഗൾഫിൽ കൊണ്ടുപോകാൻ പറഞ്ഞ് പറ്റിച്ചു.
ഉം, ഉം. ഓ.
ഫിനാൻഷ്യലി കുറേ എക്സ്പ്ലോയിറ്റ് ചെയ്തിട്ടുണ്ട്.
ഉം, ഉം.
ഇവരുടെ മെയിൻ ലക്ഷ്യം പണം തന്നെയാണ്.
ഉം.
പക്ഷെ അവരുടെ കുറച്ച് ആവശ്യമുണ്ട്, മാനേജർ അങ്ങനെയുള്ള ആവശ്യമുണ്ട്.
അതെ. ഇപ്പോ റിവ്യൂ പറയുന്ന എല്ലാവരും സിനിമയിലേക്ക് ചേക്കേറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോ സിനിമയിലേക്ക് കയറാനുള്ള പ്ലാനിലാണ് ഇപ്പോ ആറാട്ടണ്ണനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ.
സിനിമ പറയുന്ന എല്ലാവരും എനിക്കങ്ങനെ സിനിമയിൽ കയറാൻ വലിയ ആഗ്രഹമൊന്നുമില്ല. ഞാൻ ബസൂക്കയിൽ അഭിനയിച്ചു, അത് നന്നായിട്ട് വന്നു, ആൾക്കാർ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു.
അതെ. ഉം. ഉം.
പിന്നെ ബാഡ് ബോയ്സിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു.
ഉം. അങ്ങനെ അപ്പോ സിനിമയിൽ വന്നു, ബസൂക്കയിൽ കയറി, അത് മമ്മൂക്കാടെ കൂടെ. അപ്പോ
മമ്മൂക്കയുടെ കൂടെ അഭിനയിച്ചില്ല, മമ്മൂക്കയുടെ സിനിമയിൽ അത് ശ്രദ്ധിക്കപ്പെട്ടു.
സിനിമയിലൊരു സ്ക്രീൻ ഷെയർ ചെയ്യാനായിട്ട് സാധിച്ചു, അതും നമ്മുടെ ഗൗതം വാസുദേവ് മേനോൻ സാറിന്റെ കൂടെ.
ഗൗതം വാസുദേവ് മേനോനും മറ്റേ സിദ്ധാർത്ഥ് ഭരതൻ്റെ ഒപ്പം അഭിനയിച്ചത്
അതെ അതെ. അപ്പൊ ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
നല്ല അനുഭവമായിരുന്നു. ഗൗതം വാസുദേവ് മേനോൻ വളരെ സീരിയസ് ആയിട്ടുള്ള ഡയറക്ടറാണ്. പുള്ളി ജാടയല്ല, വളരെ സീരിയസ് ആണ് പുള്ളി.
ഉം.
പുള്ളി പോലും എൻ്റെ ഒരു എക്സ്പ്രഷൻ കണ്ടപ്പോൾ ചിരിക്കുക ചെയ്ത.
അതെ.
പിന്നെ സിദ്ധാർത്ഥ് ഭരതൻ നല്ല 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 ടീമായിരുന്നു അവർ, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ഉം. ഓക്കെ. എങ്ങനെയാണ് ഈ ഒരു കോള് വന്നത് സിനിമയിലേക്ക്?
അതിപ്പോൾ നമ്മുടെ അഭിനയ കഴിവ് കൊണ്ടൊന്നല്ല, നമ്മുടെ പോപ്പുലർ ആയതുകൊണ്ട് വിളിക്കുന്നതാണ്.
ഉം. അതെ അല്ലേ. അപ്പൊ ഇതുപോലെ തന്നെ പെരേരയും ഇപ്പോ സീരിയലിലേക്ക് കടന്നിരിക്കുകയാണ്, മിനി സ്ക്രീനിൽ.
പെരേര എന്തൊക്കെ ഫിലിംസ് വരുന്നുണ്ട്, 2-3 പടങ്ങൾ വരുന്നുണ്ട്, ചെറുതായിട്ട് ചെയ്തിട്ടുണ്ട്.
അതെ അല്ലേ.
ഇപ്പോൾ ഇങ്ങനെ പോപ്പുലർ ആൾക്കാർക്കാണ് കൂടുതൽ ചാൻസ് കിട്ടുന്നത്.
ആ.
വേറെ ഞങ്ങളെക്കാട്ടുള്ള കഴിവുള്ള ഒരുപാട് പേര് ശ്രമിക്കുന്നുണ്ട്, അവർക്കൊന്നും കിട്ടുന്നില്ല.
ഉം. ഉം.
ഞങ്ങൾ പോപ്പുലർ ആയതുകൊണ്ടാണ് അങ്ങനെ വിളിക്കുന്നത്, അത് ഞങ്ങളുടെ കഴിവ് കൊണ്ടല്ല.
അതെ. അപ്പോ ഈ പെരേര ഇപ്പോ മിനി സ്ക്രീനിലേക്ക് അരങ്ങേറിയിരിക്കുകയാണ് ചെറിയ ചെറിയ സീരിയലുകളിലൂടെ. അപ്പോ അതിനെക്കുറിച്ച് എന്താ പറയുന്നേ?
സിനിമയിലേക്കോ?
ആ
പെരേര ലക്ഷ്യം സിനിമയാണ്. അതിനുവേണ്ടിയാണ് പുള്ളി റിവ്യൂയിലേക്ക് വന്ന് തന്നെ സിനിമയിൽ കയറാൻ വേണ്ടിയാണ്.
സിനിമയാണ്. അതിന്റെ ഒരു ചവിട്ടുപടി എന്നോണാണ് ഇപ്പോ പറയുന്ന സീരിയലിലേക്കും ഷോർട്ട് ഫിലിമിലേക്കും.
പുള്ളി ഇപ്പോൾ റിവ്യൂവിൽ വെട്ടിപ്പോ 2-3 സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്.
അതെ.
ജോയിന്റെ ഗുലാം, തട്ടുകട, ഏതൊക്കെ ഫിലിമുകൾ വരുന്നുണ്ട്, പുള്ളി അഭിനയിച്ചിട്ടുണ്ട്.
ആ. അതെ അല്ലേ. ഉം.
ചെറിയ റോൾസാണ് വരുന്നുണ്ട്.
ഉം. ഓക്കെ. ഇപ്പൊ റിവ്യൂ ചെയ്യുന്ന എല്ലാവരും സിനിമയിലേക്ക് കയറുന്നുണ്ട്. ഈ ഒരു പോപ്പുലാരിറ്റി അത് വെച്ചിട്ടാണ് ഇപ്പോ ചേട്ടൻ തന്നെ പറഞ്ഞല്ലോ, ഈ ഒരു ഫെയിം വെച്ചിട്ടാണ്.
ഇപ്പോൾ കുറച്ച് റിവ്യൂ ആണ് വനിതാ തിയേറ്ററിലെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്, ഞങ്ങളെല്ലാം അവിടെ മാറ്റി നിർത്തുകയാണ്.
ആ.
റിവ്യൂ ചെയ്യണം താല്പര്യമുണ്ട്.
അതെ അല്ലേ. ഓ.
ഞാൻ എല്ലാ പടവും കാണാറുണ്ട്. ഇപ്പോൾ അവിടെ ഇപ്പോൾ എല്ലാ വണ്ടി പോയി കുറേ നാളെ ഇനി പോകണമുണ്ട്.
ഉം.
റിവ്യൂ ഞാൻ കൊടുക്കാറുണ്ട്. ഇന്നാളിപ്പോൾ എനിക്ക് നരിവേട്ടൽ വളരെ ഇഷ്ടപ്പെട്ടു, ദിട്ടി ഉജ്ജ്വലം ഇഷ്ടപ്പെട്ടു.
ഉം. ഉം.
ധ്യാൻ ശ്രീനിവാസനെ വിളിച്ച് പറഞ്ഞ ഉണ്ടായിരുന്നു.
ഉം. ധ്യാൻ ചേട്ടനെ വിളിച്ചപ്പോ എന്താ പറഞ്ഞേ?
എന്നാലും ഞാൻ ധ്യാന മറ്റേ ഫോർമാലോജി കണ്ടിട്ടായിരുന്നു.
ആഹാ.
ഞാൻ പുള്ളി കണ്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. പുള്ളി വിളിച്ചപ്പോൾ കിട്ടിയില്ല, മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. പുള്ളി നന്നായിട്ട് പറഞ്ഞു.
അതെ.
നല്ലൊരു ഫിലിമാണ്, നല്ല ഫിലിമാണത്. സോഫിയെ പോലെ പ്രൊഡ്യൂസ് ചെയ്തിട്ടാണ്, നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട് പുള്ളി.
ഉം.
പഴയ ലാലേട്ടനെ പോലെ കാണുന്നത് നല്ല ഫിലിമാണ്.
ഉം.
നരിവേട്ടയാണെങ്കിൽ നല്ല മൂവിയാണ്.
ഉം.
ടോവിനോ സ്റ്റാർട്ട് നോക്കാതെ നല്ലൊരു ഫിലിം ചെയ്യുന്നുണ്ട്.
ഓക്കെ.
നരിവേട്ട പോലെ സിനിമകളാണ് വേണ്ടത്. ഇപ്പൊ എല്ലാവരും, ഇപ്പോൾ ഞാൻ ലാലേട്ട ഫാനാണ്, എനിക്ക് തുടരുക്കാട്ട് ഇഷ്ടപ്പെടുന്ന നരിവേട്ടയാണ്.
ഉണ്ണിമുകുന്ദന്റെ ഒരു ഇഷ്യൂ അറിഞ്ഞിട്ടുണ്ടായിരുന്നോ?
ആ മാനേജറായിട്ട് എന്തോ പുള്ളിക്ക് പല ആൾക്കാരും പ്രശ്നം വരുന്നുണ്ട്.
ആ, അത് മാനേജറായിട്ട് എന്താ?
പുള്ളി ഇപ്പോൾ മേജർ രവിയായിട്ട് വൺ പ്രശ്നം ഉണ്ടായി. പുള്ളി ഭയങ്കര ഷോർട്ട് ടെമ്പേർഡാണെന്ന് തോന്നുന്നു. ഒരുപാട് ഇഷ്യൂസ് വരുന്നുണ്ട്.
സംഭവത്തെ കുറിച്ച് arattannan എന്താ പറയാനുള്ളത്?
ഞാൻ കണ്ടു, അത് ന്യൂസ് കണ്ടു. ഫുൾ കാര്യം അറിയില്ല. പുള്ളി ഇങ്ങനെ ഒരുപാട് പേരെ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. ഭയങ്കര ഷോർട്ട് ടെമ്പേർഡായിട്ടുള്ള ആളാണ്. മേജർ രവിയായിട്ട് പണ്ട് ഇഷ്യൂ ഉണ്ടായിരുന്നു. ഇപ്പൊ മാനേജറായിട്ട് ഇങ്ങനെ പല ഇഷ്യൂസ് വരുന്നുണ്ട്.
അതെ, ഓക്കെ.
പുള്ളി മീഡിയക്കാരുടെ അടുത്താണെങ്കിലും ചില പേര് റിയാക്ട് ചെയ്യുന്നുണ്ട്. I think is very short tempered. മമ്മൂക്കയെ പോലെ നല്ല ഷോർട്ട് ടെമ്പേർഡ് ആവും.
സിനിമയില് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് ആരെയായിരിക്കും?
ഞാൻ ലാലേട്ടൻ തന്നെ, മോഹൻലാൽ തന്നെ.
ലാലേട്ടൻ ഫാനാണ് അല്ലേ?
പുള്ളിയുടെ ടൈമാണല്ലോ ഇപ്പോൾ. എമ്പുരാൻ നന്നായിട്ട് പോയി, തുടരും നന്നായിട്ട് പോയി. ഇനി പുള്ളി ഒരുപാട് യങ്സ്റ്റേഴ്സിന് ചാൻസ് കൊടുക്കുന്നുണ്ട്. ഒരുപാട് നല്ല മൂവീസ് ഉണ്ട്. ഇപ്പൊ മമ്മൂക്കി കുറച്ച് ഹെൽത്ത് പ്രോബ്ലംസ് ആയി. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലാൽ യുഗം വരികയാണ്. പിന്നെ ലാലേട്ടൻ തിരിച്ചു വന്നു, ദിലീപ് തിരിച്ചു വരും പറഞ്ഞു. പുള്ളി പ്രിൻസ് ആൻഡ് ഫാമിലി നല്ല പടമാണ്, കുറച്ച് ഡീഗ്രേഡിങ് നടന്നു. ഇനി നിവിൻ പോളി തിരിച്ചു വരും, എല്ലാം തിരിച്ചു വരും. മലയാള സിനിമ വസന്ത കാലത്ത്. പക്ഷെ മമ്മൂക്കയും തിരിച്ചു വരണം ആഗ്രഹിക്കുന്നു.
അതെ.
പുള്ളി ഹെൽത്ത് പ്രോബ്ലംസ് പോയിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ മലയാള സിനിമയിലെ അഭിനേത്രികളെ കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ എന്താണ് പറയാനുള്ളത്?
അപ്പോൾ ഞാനിപ്പോൾ മഞ്ജു വാര്യരോട് അധികം റോൾസ് ഇല്ല, ഫീൽഡ് ഔട്ട് പോലെ ആയി. നിഖില വിമൽ കുറെ കുറെ പേരുണ്ട്. ഐശ്വര്യലക്ഷ്മി, ഒരുപാട് പേരുണ്ട്. നല്ല ടാലന്റഡ് ആണ് എല്ലാവരും.
ഇപ്പൊ കുറെ നാൾക്ക് ശേഷമാണല്ലോ തുടരും മൂവിയിലെ ശോഭന മാം വന്നത്. അപ്പൊ അവരെ കുറിച്ച് എന്താ പറയാനുള്ളത്? ശേഷം
തുടരും മൂവി ഞാൻ കണ്ടു. ശരിക്കും ആ ഫസ്റ്റ് ഹാഫിൽ പഴയ ലാലേട്ടനെ കൊണ്ടുവരാൻ നോക്കി, അത്രയും വന്നിട്ടില്ല. സെക്കൻഡ് ഹാഫ് ഇഷ്ടപ്പെട്ടു. സെക്കൻഡ് ഹാഫിൽ ദൃശ്യ സിമിലാരിറ്റി ഉണ്ട്. പടം നല്ല ഹിറ്റാണ്.
അതെ.
പക്ഷെ പ്രതീക്ഷ അത്ര ഞാൻ ഈ പടത്തൊക്കെ അത്രയും കണ്ടില്ല. എന്നാൽ ഇപ്പോൾ ലാലേട്ടൻ്റെ ഒരു ടൈമാണ്, ശക്തമായ തിരിച്ചുവരവാണ്. ഇപ്പോൾ ബോക്സ് ഓഫീസ് ഹിറ്റ് ഭയങ്കരമായിട്ട് ഉണ്ടാക്കുകയാണ്. സെക്കൻഡ് ഹാഫിൽ കുറച്ച് ദൃശ്യ സിമിലാരിറ്റി തോന്നി. പക്ഷെ നരിവേട്ട എനിക്ക് കുറച്ചുകൂടെ ഇഷ്ടപ്പെട്ടത്.
അതെ. ഇപ്പൊ ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ, ഓക്കെ.
അതുപോലെ ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ,
നമ്മുടെ തുടരും മൂവിയിലെ ശോഭന മാം ഇല്ലേ?
ശോഭന മാഡം, അവർ നല്ല കോമ്പിനേഷനാണ്.
കുറെ നാൾക്ക് ശേഷം എനിക്ക് തോന്നുന്നു.
ശരിക്കും ആ റോൾ ആദ്യം മഞ്ജു വാര്യരെ കിട്ടിയത്, പിന്നെ ജ്യോതിക മാഡം വന്നായിരുന്നു. ഇത് നല്ല കോമ്പിനേഷനാണ്, കുറെ നാളെ ഒന്നിച്ചിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ മാമിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ശോഭന മാഡം our more than actress is more ഡാൻസറാണ്. ഡാൻസിനോട് ഭയങ്കര പാഷനുള്ള ആളാണ്. ലാലേട്ടൻ നല്ല കോമ്പിനേഷനാണ്. അവർക്ക് പേഴ്സണൽ, അവർക്ക് വ്യക്തിപരമായിട്ട് അവർക്ക് നല്ല അടുപ്പ്, നല്ല ഫ്രണ്ട്സ് പോലെയാണ്. നല്ലൊരു ആർട്ടിസ്റ്റാണ്.
ഇപ്പൊ നമ്മുടെ ചേട്ടനെ കുറിച്ച് പറയുകയാണെങ്കിൽ ബിഗ് സ്ക്രീനിലെ ഒരു സ്റ്റാർട്ടിംഗ് എന്ന് പറയുന്നത് അത്രയും വലിയ ക്രൂവിന്റെ കൂടെ ആയിരുന്നല്ലോ. അതായത് മമ്മൂക്ക, ഗൗതം വാസുദേവ് മേനോൻ, സിദ്ധാർത്ഥ്.
ഞാൻ മമ്മൂക്കയോട് കോമ്പിനേഷൻ ഒന്നുമില്ല, പക്ഷെ മമ്മൂക്കയുടെ സിനിമയാണ്.
സിനിമയാണല്ലോ പറയുമ്പോ മമ്മൂക്കയുടെ സിനിമയിൽ അഭിനയിച്ചു എന്നാണല്ലോ പറയാ. അപ്പോ ഒരു സ്റ്റാർട്ടിംഗ് എന്ന് പറയുന്ന അത്രയും വലിയ ടീമിന്റെ കൂടെയാണല്ലോ.
അത് ഞാൻ അതിൽ ചെറിയ എനിക്കവിടെ ഞാൻ പിൻവാങ്ങിയാണ്. ഞാൻ എന്നിട്ടും അവർ എൻ്റെ സീൻ ആഡ് ചെയ്തു. ഞാൻ മുഴുവൻ ചെയ്ത് ഒരു സീൻ കംപ്ലീറ്റ് ചെയ്തിട്ടില്ലായിരുന്നു. എന്നിട്ടും അവരെന്നെ ആഡ് ചെയ്തു. നല്ല ടീമായിരുന്നു, പടം നല്ലതായിരുന്നു. പക്ഷെ കുറച്ചുകൂടി നന്നായിട്ട് ഹിറ്റാവേണ്ടതായിരുന്നു.
ഓക്കെ, ഈ ഒരു സിനിമ തിയേറ്ററിൽ പോയി കണ്ടപ്പോൾ എന്താണ് തോന്നിയത്?
എനിക്ക് തന്നെ എൻ്റെ കാണുമ്പോൾ എനിക്ക് തന്നെ ചിരി വന്നു.
ആ.
ഞാൻ എത്ര അവർ ഭയങ്കര ആ സംഭവം ഇങ്ങനെ ബിൽഡപ്പ് ചെയ്ത് ബിൽഡപ്പ് ചെയ്ത് അവസാനം എന്നെ ഇങ്ങനെ പെട്ടെന്ന് കാണിക്കുമ്പോൾ നല്ല ഒരുപാട് പേര് വളരെ വളരെ മമ്മൂക്കിയെക്കാട്ടും കയ്യടി കിട്ടി എനിക്കാ പറഞ്ഞു.
ആ.
നല്ല ആൾക്കാർ ശരിക്കും ശ്രദ്ധിക്കപ്പെട്ടു. അതിപ്പോൾ ബാഡ് ബോയ്സ് ആയാലും എൻ്റെയും പെരയുടെ നന്നായിട്ട് ശ്രദ്ധിക്കപ്പെട്ടു.
അതെ.
ബാഡ് ബോയ്സ് സിനിമ അത്ര ശരിയായില്ല.
അപ്പൊ ഈ ബസുക്ക മൂവിയില് പേയ്മെന്റ് വാങ്ങാതെയാണ് അഭിനയിച്ചതെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
പേയ്മെന്റ് ആണ് ഞാൻ ഫുൾ കംപ്ലീറ്റ് ചെയ്തില്ല, അതുകൊണ്ടാണ് പേയ്മെന്റ് വാങ്ങിക്കാൻ. ബാഡ് ബോയ്സിങ് പേയ്മെന്റ് കിട്ടി, ഞാൻ ഫുൾ കംപ്ലീറ്റ് ചെയ്തില്ല.
ആ.
ഒരു സീനോട് ഒരു സീനോ ഉണ്ടായിരുന്നു, ഞാൻ ഇടയ്ക്ക് വെച്ച് നിർത്തിയിട്ട് പോയി, അതുകൊണ്ടാണ്.
അതെന്ത് പറ്റി?
അവനെ എനിക്ക് ഫസ്റ്റ് ഡേ എന്നപ്പോൾ കാരവൺ എല്ലാം ഉണ്ടായിരുന്നു, എല്ലാം വെച്ചിട്ടായിരുന്നു.
ഉം.
രണ്ടാമത്തെ ദിവസം ഷൂട്ടിങ് വന്നപ്പോൾ അവിടെ കുറേ സ്റ്റാറുകളുണ്ടായി, എനിക്ക് ഡ്രസ്സ് മാറാൻ സ്ഥലം കിട്ടിയില്ല. അങ്ങനെ കുറച്ച് പ്രോബ്ലംസ് വന്നപ്പോൾ ഞാൻ പിൻവാങ്ങുക ചെയ്തു.
ഓ. അപ്പോ അവരോട് പറഞ്ഞപ്പോ അവര് ഓ.
എന്നിട്ടും അവരെന്നെ ആഡ് ചെയ്തു. അങ്ങനെ എന്നെ ശ്രദ്ധിക്കപ്പെട്ടു. ഞാൻ വിചാരിച്ചു ആ സീൻ ഉണ്ടാവില്ലെന്ന് വിചാരിച്ചു.
ഉം, ഉം. അപ്പോ
ആ ടീം നല്ല ഡയറക്ടറാണെങ്കിൽ നല്ല ടീമായിരുന്നു.
അതെ.
കല്ലൂർ ദിനേശിന് മകനെ ഡയറക്ട് ചെയ്ത
ഉം, ഉം, ഉം. അപ്പോ
കുറച്ചുകൂടി വലിയ ഹിറ്റാവേണ്ടതായിരുന്നു ആ മൂവി.
അതെ അല്ലേ? അപ്പൊ ആ ഒരു സിനിമയിൽ ഇനി ഞാൻ അഭിനയിക്കില്ല എന്ന് അവരുടെ ഡയറക്ടറിന്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞപ്പോ അവരെങ്ങനെയാണ്?
ഞാൻ ചെയ്തത് പണ്ടത്രമാണ്. കാരണം മമ്മൂട്ടിയുടെ ഒരു മൂവിയിലല്ലെങ്കിൽ ഞാൻ പിൻവാങ്ങിച്ചതല്ല.
ഉം.
കാരണം ഒരുപാട് പേര് ഒരു ചാൻസ് കിട്ടാൻ വേണ്ടി കഷ്ടപ്പെട്ട് നടക്കുകയാണ്.
ഉം.
ഇപ്പൊ പെരയുടെ മൂവി ഉണ്ട്, രണ്ട് മൂവി വരുന്നുണ്ട്.
ഉം.
ഞാൻ ചോള വിസ്കിയും പിന്നെ ഗുലാം തട്ടിട്ട് എന്തോ ചെറിയ കുറച്ച് സീൻസ് എന്നുണ്ടെന്ന് തോന്നുന്നു.
കാണാൻ പോകണ്ടേ സിനിമയൊക്കെ?
കാണുന്നുണ്ട്, പുള്ളിയും വരുന്നുണ്ടെന്ന് തോന്നുന്നു. ആ സമയത്ത് റിവ്യൂ ചെയ്യാൻ വരുന്നുണ്ടോ
ഓക്കെ. ആ
പുള്ളി. മലപ്പുറം അങ്ങനെ പുള്ളി കല്യാണ ഫംഗ്ഷൻ അങ്ങനെ ആളിൽ പോയി ആളിൽ തിരക്കിലാണ്.
ഇനി arattannan ഇതുപോലെ കല്യാണ ഫംഗ്ഷനൊക്കെ ചെയ്യാനായിട്ട് പോകുന്നുണ്ടോ?
ഞാൻ ഒരെണ്ണം പോയി.
ആ.
എനിക്ക് കുറച്ചും താല്പര്യം റിവ്യൂ ഇതൊക്കെയാ താല്പര്യം.
ആ.
പിന്നെ എനിക്ക് പല കാര്യം ചെയ്യാനുണ്ട്. എനിക്ക് എൻ്റെ പെരേറാണ് സിനിമ ഇത് മാത്രമേ ഉള്ളൂ.
ഉം.
എനിക്ക് എൻ്റെ അമ്മയെ നോക്കണം, ഫാദർ മരിച്ചുകൊണ്ട് വീട്ടിലെ ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്, പിന്നെ ഡോക്ടറേറ്റ് ചെയ്യണം, പിന്നെ ഫിലിം റിവ്യൂ, അങ്ങനെ ഒരുപാട് കാര്യം ചെയ്യണം.
ഉം. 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 ഉം.
അപ്പം എനിക്ക് ഇത് മാത്രമല്ല, ഇത് മാത്രമാണെങ്കിൽ പെരേരയ്ക്ക് ഇത് മാത്രമേ ഉള്ളൂ.
ഉം. ഉം.
എനിക്കിത് മാത്രമല്ല, പല കാര്യം ചെയ്യാനുണ്ട്, ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്.
അതെ. ഇപ്പോ ഈ കല്യാണ പരിപാടികൾക്കൊക്കെ പോകുന്ന അവര് വിളിക്കുവാണോ? എങ്ങനെയാ അവര് വിളിക്കുന്നേ?
അവരിങ്ങോട്ടാണ് വിളിക്കുന്ന.
അതെ.
ശരിക്കും പറഞ്ഞാൽ പെരേര തുടങ്ങുന്ന മുമ്പേ പണ്ട് പോലെ എന്നെ വിളിക്കുന്നതാണ്.
അതെ.
ഞാൻ പിന്നെ എനിക്ക് വീട്ടിൽ മാത്രം ഒറ്റയ്ക്കായതുകൊണ്ടാണ് കോഴിക്കോട് അവിടെ പോകാൻ ബുദ്ധിമുട്ടായിട്ട് പോകുന്നത്.
ഉം.
പക്ഷെ ഇനി ഞാൻ പോകുന്നുണ്ട്.
ഓ. എല്ലായിടത്തും കേരളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും.
എനിക്ക് ഒരുപാട് കാര്യം മാനേജ് ചെയ്യണം. അപ്പം ഇത് മാത്രമല്ല,
ഉം. ഇനി അങ്ങോട്ട് ബിസി ഷെഡ്യൂൾ ആണല്ലേ?
ഇനിയും പഠിക്കുന്നുണ്ട്. ഇനി കുറച്ച് കല്യാണ ഫംഗ്ഷൻ, പക്ഷെ ഒരുപാട് കുറച്ച് നേരമേ ഉള്ളൂ പരിപാടി.
ഉം.
പക്ഷെ ഒരുപാട് യാത്രയാണ്. എനിക്ക് യാത്ര ചെയ്യാൻ കുറച്ച് ഭയങ്കര സ്ട്രെയിനാണ്.
ആ.
എന്നാലും നല്ല പേയ്മെന്റ് ആയതുകൊണ്ട് എനിക്ക് ചെയ്യാൻ താല്പര്യമുണ്ട്.
ഓക്കെ.
ഓൺലി അട്രാക്ഷൻ പേയ്മെന്റ് ആണ്.
ഈ പേയ്മെന്റ് എന്ന് പറയുമ്പോ എത്ര രൂപ?
ഇപ്പൊ വേറെ ഉണ്ട് ബർത്ത്ഡേ ബേസിലാണ്, അതിനും പേയ്മെന്റ് ഉണ്ട്. 2000 രൂപയല്ല, ഒരു 2 മിനിറ്റ് ഒരു പരിപാടിക്ക് 2000 റുപ്പീസൊക്കെ കിട്ടുന്നത്.
ആ. അതെ. ഇപ്പൊ അവിടെ പോയി പരിപാടി അറ്റൻഡ് ചെയ്യണമെങ്കിൽ എത്ര രൂപയൊക്കെ കിട്ടുമായിരിക്കും അപ്പോ?
അവിടെ പോയി
പരിപാടി അറ്റൻഡ് ചെയ്യുമ്പോ എത്ര രൂപയൊക്കെ കിട്ടുമായിരിക്കും?
ഞാൻ നാളെ സൺഡേ ഇവിടെ പോയിട്ടുണ്ടായിരുന്നു, അങ്കമാലിയിൽ പോയിട്ടുണ്ടായിരുന്നു.
അപ്പൊ എങ്ങനെ പേയ്മെന്റ് ഒക്കെ?
പേയ്മെന്റ് അവർ അവർ നടത്തും.
ആ,
അവർ നമ്മൾ പറയുന്ന പേയ്മെന്റിൽ അവർ ചെയ്യും.
അതെ അല്ലേ?
തിങ് ഇപ്പോൾ സിനിമാക്കാരെക്കാളും പോപ്പുലർ യൂട്യൂബ് ഈ സോഷ്യൽ മീഡിയ ആണ്.
ഉം.
സിനിമാക്കാർ 2-ഓ 3 മാസമുള്ള വരുന്ന ഞങ്ങളാണ് ഏറ്റവും പോപ്പുലർ.
ഉം.
പക്ഷെ അവർക്ക് കൊടുക്കേണ്ട അത്ര പേയ്മെന്റ് ഞങ്ങൾക്ക് തരണ്ട.
ഉം.
അതുകൊണ്ടാണ് അതിൽ ഏറ്റവും മുന്നിട്ടിരിക്കുന്ന പെരേരയാണ് പുള്ളി.
അതെ. ഉം.
ഇപ്പോൾ ഞാൻ കേട്ട അടുത്ത മാസം ഏതാ 10 പ്രോഗ്രാം എന്തായി 10,000 റുപ്പീസ് ആണ് വാങ്ങിയത്.
അതെ.
1 ലാക്ക് ഇപ്പോഴേ കിട്ടിയെന്ന് പറയാണ്.
ആണല്ലേ?
എനിക്കിത് പണ്ട് പോലെ കിട്ടണമാണ്, പക്ഷെ ഞാൻ പോയില്ല അത്.
ഉം.
പക്ഷെ ഇപ്പൊ പുള്ളി നന്നായിട്ട് പോകുന്നുണ്ട്.
അതെ. ഇപ്പൊ നമ്മള് പെരേരയുടെ അടുത്ത് സാലറി, മന്ത്ലി സാലറി ഒക്കെ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുള്ളി പറയുന്നുണ്ട് 30K അല്ലെങ്കിൽ 40K എന്നൊക്കെ പറയുന്നുണ്ട്.
അത് കിട്ടുന്നുണ്ട്.
അതൊക്കെ ഉള്ളതാണോ? കിട്ടുന്നതാണല്ലോ.
ഇപ്പൊ തന്നെ ഇപ്പൊ 2 ദിവസം മുമ്പ് പുള്ളിയുടെ ഒരു ഫ്രണ്ട് പറയണ്ടായിരുന്നു, ഒരു ദിവസം കൊണ്ട് തന്നെ 10 ദിവസത്തെ കല്യാണം കിട്ടി.
ആ.
അത് ഒരു ദിവസം 10,000 വെച്ചു, ഒരു ഫംഗ്ഷൻ വെച്ചു, അങ്ങനെ 1 ലാക്ക് കിട്ടിയെന്ന് പറയണം.
ആ. ആ, 1 ലാക്ക് ഒക്കെ കിട്ടുന്നുണ്ടല്ലേ? അപ്പൊ ഇത് നല്ലൊരു പരിപാടി തന്നെയാണ്.
നല്ല പരിപാടിയാണ്, നല്ല പേയ്മെന്റ് ഉണ്ടാക്കാൻ നല്ല പരിപാടിയാണ്.
അതെ, ഓക്കെ.
കല്യാണം ഈ ബർത്ത്ഡേ വെച്ചാണെങ്കിൽ 2000 റുപ്പീസ് 2 മിനിറ്റ് പരിപാടിയേ ഉള്ളൂ.
ആ, അപ്പൊ ഈ ബർത്ത്ഡേ വിഷിലൊക്കെ എന്താ പറയാ?
അവർ പറയുന്ന പോലെ അവർ പറയുന്ന കണ്ടന്റ് നമ്മൾ പറയുക.
സ്ക്രിപ്റ്റ് തരുമല്ലേ അവര്? ഓക്കെ ഓക്കെ ഓക്കെ, അങ്ങനെയാണ്. അപ്പൊ ഈ ലേറ്റസ്റ്റ് ആയിട്ട് ആർക്ക് വേണ്ടിട്ടായിരിക്കും?
റിവ്യൂ നമുക്കാണ് കാശൊന്നും കിട്ടില്ലല്ലോ.
ഉം.
പെരേര കുറച്ച് പെയ്ഡ് റിവ്യൂ നടത്തിയിട്ടുണ്ട്, ഞാൻ പെയ്ഡ് റിവ്യൂ നടത്തിയിട്ടില്ല.
ആ.
പിന്നെ എനിക്ക് പിന്നെ സ്കോളർഷിപ്പ് അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. എനിക്ക് പണത്തോടങ്ങനെ ഭയങ്കര അർത്ഥമില്ല.
ഉം.
എനിക്ക് കൂടുതലും താല്പര്യം റിവ്യൂ, ഒരു നമ്മൾ തിയേറ്ററിൽ ഇറങ്ങി വന്ന് ആ പറയുന്ന റിവ്യൂ, അതൊക്കെയാണ് കുറച്ച് താല്പര്യം. ഇന്റർവ്യൂ ഇതൊക്കെയാണ് കൂടുതൽ താല്പര്യം.
ഉം ഉം.
പക്ഷെ അതൊന്നും പേയ്മെന്റ് ഇല്ല, ഇതാണ് പേയ്മെന്റ്.